Ernakulam P and T colony നിവാസികളെ പുനരധിവസിപ്പിച്ച ഫ്ളാറ്റ് ചോർന്ന സംഭവം പരിശോധിക്കാൻ വിദഗ്ധ സമിതിയെത്തും. തദ്ദേശ വകുപ്പ് ചീഫ് എഞ്ചിനീയർ രൂപീകരിച്ച സംസ്ഥാനതല സാങ്കേതിക സമിതിയാണ് ഫ്ളാറ്റിൽ പരിശോധനയ്ക്കായി എത്തുക. കഴിഞ്ഞ മാസം പെയ്ത ശക്തമായ മഴയിലാണ് ഫ്ളാറ്റിൽ ചോർച്ചയുണ്ടായത്.
എഴുപതോളം കുടുംബങ്ങൾക്കായി മുണ്ടംവേലിയിൽ പണിത ഫ്ളാറ്റ് സമുച്ചയത്തിൽ താമസം ആരംഭിച്ച് നാലു മാസത്തിനകമാണ് ചോർച്ചയുണ്ടായത്. ശക്തമായ മഴയിൽ ഫ്ളാറ്റ് നിവാസികളെ ദുരിതത്തിലാക്കി വെള്ളം കയറിയത് ഹൈക്കോടതി വിമർശനത്തിനു വരെ ഇടയാക്കിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ജി സി ഡി എയോട് ഹൈക്കോടതി റിപ്പോർട്ടും തേടിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഫ്ളാറ്റിന്റെ ചോർച്ചയെക്കുറിച്ച് പഠിക്കാനും പരിഹാരം കണ്ടെത്താനും വിദഗ്ധ സമിതി എത്തുന്നത്. തദ്ദേശ വകുപ്പ് ചീഫ് എഞ്ചിനീയർ രൂപീകരിച്ച സംസ്ഥാനതല സാങ്കേതിക സമിതിയാണ് പരിശോധനയ്ക്കെത്തുക. നൂതന രീതിയായ പ്രീ എഞ്ചിനീയർ ബിൽഡിംഗ് ടെക്നോളജി ഉപയോഗിച്ചാണ് ഫ്ളാറ്റുകൾ നിർമ്മിച്ചിരുന്നത്. ചോർച്ചയുണ്ടായ ഇടങ്ങളിൽ വാട്ടർ പ്രൂഫിംഗ് ചെയ്തെങ്കിലും ഇത് പര്യാപ്തമാകില്ലെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് വിദഗ്ധ സമിതിയുടെ പരിശോധന നിശ്ചയിച്ചിട്ടുള്ളത്. janam, കൊച്ചി.